കോച്ചിങ് 10-ാം തീയതി മുതൽ ആരംഭിക്കുന്നു. ഞാനിങ്ങനൊന്നും ഇരിക്കേണ്ട ആളല്ലായിരുന്നു.
പിന്നെ എങ്ങനെ ഇരിക്കണ്ട ആളാ?
നല്ല IPSോ IASോ ഒക്കെ ആവേണ്ട ആളാ. എന്തോ ചെയ്യാനാ?
ആഹാ, അത്രയ്ക്ക് നന്നായിട്ടൊക്കെ പഠിക്കുമായിരുന്നോ?
ഞാൻ നന്നായി പഠിക്കുമായിരുന്നു. അല്ലെ അമ്മയോട് ചോദിച്ചു നോക്ക്.
ആ, ഭയങ്കര പഠിത്തമായിരുന്നു. നാലാം ക്ലാസ് വരെ അങ്ങനെയെല്ലാം ജയിച്ചു. അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിച്ചത് 10 വർഷം എടുത്തു.
എന്നിട്ട് ഞാൻ എൻ്റെ പ്രതീക്ഷ കൈവിട്ടില്ലല്ലോ. അഞ്ചാം ക്ലാസ് എൻ്റെ കൂടെ പഠിച്ചോനെ 10-ാം ക്ലാസ് എന്നെ പഠിപ്പിക്കാൻ വന്നു. എന്നിട്ട് പറയുക അവനെ ഞാൻ സാറേന്ന് വിളിക്കണം. ആ അഹങ്കാരം അതെനിക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല. IASോ IPSോ എന്ന് പറയുന്ന ആ സ്വപ്നം ഉപേക്ഷിച്ചത് ആ ഒരൊറ്റ കാരണം കൊണ്ടാണ്. പിന്നെ ഞാൻ അവിടം കൊണ്ട് നിർത്തി. അന്ന് സ്കൂളിൻ്റെ പടി ഇറങ്ങിയതാണ്. പിന്നെ ഇതുവരെ മഴയത്ത് പോലും ഞാൻ കയറി നിന്നിട്ടില്ല.
വെയിലാണ്, നീ പോയി പോച്ച പറിച്ചോണ്ട് വാ, പശുവിനെ അഴിച്ചു കെട്ടണം, ചെല്ല്.
ഞാൻ പോയി പോച്ച പറിച്ചോണ്ടില്ല. ഇനി ഒരെണ്ണോടുണ്ട് സ്വപ്നം, ഞാൻ വന്നിട്ട് പറയാം കേട്ടോ.